മുള്ളംകൊല്ലിക്ക് തെക്ക് കാടാണ്. കർക്കിടകത്തിലെ ആദ്യ മഴയ്ക്ക് നിറഞ്ഞ് കലങ്ങി ഒഴുകുന്നത് ഇവിടെ എന്നും ഒരു വിസ്മയ കാഴ്ചയാണ്.
അങ്ങനെ ഒരു മലവെള്ളപ്പാച്ചിൽ ഒഴുകി വന്നതാ എന്റെ അമ്മ. അമ്മയുടെ വയറ്റിലൊരു കുഞ്ഞി വാവയായിട്ട് അന്ന് ഞാനും ഉണ്ടായിരുന്നു.
എന്റെ വേലായുധനും അതുപോലൊരു വിസ്മയമാണ്.
ഇവിടെ ആരാ ഒരു വേലായുധൻ?
ഞാനാ വേലായുധൻ. ആർക്കാണ് പരാതി? എന്താണ് പരാതി?
ഹോട്ടലിൽ ഒരു ബോർഡ് എഴുതിച്ചത് വെക്കാൻ സമ്മതിച്ചില്ല. അതിന്റെ ന്യായം ചോദിച്ചു ചെന്നതിനാ കുഞ്ഞാമൂട്ടി ഈ താങ്ങ്.
ഈ കാണിക്കുന്നത് മഹാപോക്കിരിത്തരല്ലേ?
മുള്ളൻകൊല്ലിയിൽ വേലായുധന് ചില ചട്ടങ്ങളൊക്കെ ഉണ്ട്. അത് പാലിക്കാൻ തയ്യാറല്ലാത്തവർ വേലായുധനെ തല്ലിത്തോപ്പിക്കണം. അതാ മുള്ളൻകൊല്ലിയിലെ നിയമം.
വടി കുത്തി വെച്ച ഉത്തരവായി കഴിഞ്ഞു എന്നാ പിന്നെ മാറ്റമില്ല.
അല്ല, തുടങ്ങണ്ടേ? ഹര ഹരോ ഹര. ഓരോ കഥകളെ. ആ, അതോടിരിക്കട്ടെ ഒരു ഹരത്തിന്.
കർക്കിടകത്തിലെ മലവെള്ളത്തിൽ കട മറിഞ്ഞ് വീണ മരം ഒലിപ്പീന്ന് പിടിച്ച് കരകയറ്റ കേളപ്പേട്ടനോട് പറ്റുമോ? കേളപ്പേട്ടന്റെ കാര്യം നമുക്ക് വിട്ടേക്കാം. അതിന് കൂട്ടിയാ കൂടുന്ന ആണുങ്ങള് വേറെ ആരുണ്ട് ഇവിടെ? മരം.
നമ്മൾക്കാ ദൈവമേ.
അമ്മപ്പുഴയുടെ കൈകളാൽ അന്നൊഴുകിക്കെട്ടിയ കർണനായി നാടിനു മുഴുവൻ സ്വന്തമായി എൻ ജീവനിൽ വളരും നീ. കുടിൽ മേയുവാൻ മുകിലുകൾ, അതിൽ മാരിവിൽ ചുവരുകൾ, നിനക്കൊരു കുടം കുളിരുമായി പുതുമഴ മണി മഴ വരവായി.
ഏ? ആ.